ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പിന്റെ പേരാണ് ചിക്കൻ അണ്ടിക്കറി. അപ്പം അതിനായി ഒരു തേങ്ങയും വേറെ തേങ്ങന്റെ പകുതിയും മിക്സിയിലിട്ടിട്ട് നല്ലോണം പാലെടുക്കണം. അപ്പം ഒന്നാം പാല് വേറെ, രണ്ടാം പാല് വേറെ തന്നെ വെക്കണം. അത് പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ്. അപ്പം ഇത് ഒന്നാം പാലാണ്, കട്ടിയിലെടുത്തത് ഒന്നാം പാല്. പിന്നെ വേണ്ടത് രണ്ടാം പാല് വേറെ തന്നെ വെക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, ഇത് രണ്ടാം പാല്. അങ്ങനെ കുറച്ച് ചിക്കൻ, അര കിലോ വരെ ചിക്കൻ മതി. അപ്പോൾ ചട്ടി തീമ വെക്കാം. ചട്ടി കാനി പിന്നെ അതിൽ ലേശം എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് പിന്നെ അത് എണ്ണ കായുമ്പം രണ്ട് സവോള നേർങ്ങനെയായി അരിഞ്ഞത്, രണ്ട് സവോള നേർങ്ങനെയായി അരിഞ്ഞത് വഴറ്റണം. അത് നല്ല മസാല വഴറ്റിയിട്ട് ഒരു കളറ് വരുന്ന, ചുവന്ന കളറ് വരുന്ന സമയത്ത് പൊടികളെല്ലാം എടുത്ത് വെക്കണം. 3 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പാകത്തിന് ഉപ്പ്. അങ്ങനെ സവോള വഴറ്റി വരുന്നുണ്ട്. ആ വഴറ്റി വരുന്ന സമയത്ത് 2 തക്കാളി അരിഞ്ഞിട്ടിടണം. അത് നീളത്തിലായിട്ട് വരിക, ചെറിയ ഈ പീസ് പീസായിട്ട് കൊടുക്കും. ഞാൻ പീസ് പീസായിട്ടാണ് എടുത്തത്, എന്നാൽ ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും നല്ലോണം വഴറ്റിയിട്ടെടുക്കാം. അതിൽ 2-3 പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്, എരിവിന് കുറച്ച് ആവശ്യത്തിന്, ചതച്ചത് കൂടാതെ ഒരു 3 എണ്ണം വേറെ കീറിയിട്ടുണ്ട്. അതിൽ പിന്നെ തക്കാളി വഴറ്റി വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും അതിലിടാം. കുറച്ച് കരിയാമ്പിലയും ഇടാം. അത് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് എന്താക്കുന്ന വെച്ചാൽ അതിൽ പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ മറന്നു. പാകത്തിന് ഉപ്പ് ഇടാം. അതിൽ പിന്നെ ചിക്കൻ അതിലേക്കിടാം. ചിക്കനും കഴുകി വെച്ച ചിക്കനും അതിലേക്ക് ഇട്ടി പിന്നെ അത് ഒന്നായി മസാലയിൽ യോജിപ്പിച്ചെടുക്കണം. നല്ലോണം ലോയിലിട്ടാൽ മതി, അല്ലെങ്കിൽ അടികത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് ഇട്ടി പിന്നെ അതിലേക്ക് എന്താക്കുന്ന വെച്ചാൽ എല്ലാം യോജിപ്പിച്ചിട്ട് ഇതാക്കണം. അതിന് പിന്നെ അതിലേക്കുള്ള മുളക് പൊടി ഇടണം. മുളക് പൊടിയല്ല, മല്ലിപ്പൊടി. ആ നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം അതിലേക്ക് ഇടുക. ഗരം മസാല, കുരുമുളക് പൊടി അതെല്ലാം ഇട്ട് ഒന്നും കൂടി യോജിപ്പിക്കുക. അടിഭാഗത്തുനിന്നേ ഇളക്കിയിട്ട് എടുക്കണം. അത് എടുത്ത് പിന്നെ നല്ലോണം എന്താക്കുന്ന വെച്ചാൽ മസാല വിധത്തിൽ ആക്കിയിട്ട് എടുക്കണം. അതാകുമ്പം അതിലേക്ക് എന്താക്കുന്ന വെച്ചാൽ കുറച്ച് ഉപ്പ് പോരെങ്കിൽ ആദ്യം ഉപ്പിടണം. അപ്പം ഈ വിധത്തിലാണ് വരല്, മുളക് പൊടിയും എല്ലാം കൂടിയിട്ട് ഈ വിധത്തിൽ. അതിന് പിന്നെ രണ്ടാം പാൽ ഒഴിക്കണം. ഒന്നാം പാലല്ല, രണ്ടാം പാൽ ഒഴിക്കണം. അത് അടിയിലോളായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിലോളായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ തിളക്കാൻ മൂടി വെക്കണം. തിളക്കാൻ മൂടി വെച്ച് പിന്നെ ഒരു തിള വരുമ്പോൾ എന്താക്കുന്ന വെച്ചാൽ അതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കണം. ആ തിള മൂടി വെച്ചതിൽ നല്ല തിള വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ നേരത്തെ വേറെ തിരിച്ച് വെച്ചില്ലേ, അതിൽ ഒന്നാം പാലും ഒഴിക്കണം. അതും യോജിപ്പിച്ചിട്ട് നല്ല തിള വരുന്ന സമയത്ത് നേരത്തെ അരച്ച് വെച്ച അണ്ടി ചൂടുവെള്ളത്തിൽ ഇട്ടത് മിക്സി നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് ഇത് എന്താക്കാം, ആ അണ്ടി അരച്ചത് അതിലിടാം. ഇത് അടിമേ ഇളക്കി കൊടുക്കാം. അത് ആദ്യം തിളക്കാണ്ട അണ്ടി തിളക്കേണ്ട വിധത്തിൽ അണ്ടി ഇട്ടത് നല്ല ടേസ്റ്റും തന്നെ ഒരു കട്ടിയായി രൂപത്തിൽ വരും. അപ്പം ഇതുപോലെയാണ് ആവല്. അപ്പം കട്ടി നല്ലോണം വന്നിട്ടുണ്ട്. അതിലേക്ക് എന്താ വെച്ചാൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആദ്യം ചെക്ക് ചെയ്തിട്ടിടാം. അതിന് പിന്നെ ആദ്യം തിളക്കാൻ വെക്കണം. മൂടി വെച്ചിട്ട് തിളക്കാൻ വെക്കണം. അപ്പോൾ മൂടി വെച്ച് തിളക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മല്ലിയിലയോ ചെറുങ്ങനെ അരിഞ്ഞിട്ട് അതിലേക്ക് ഇടാം. അപ്പം ഇന്നത്തെ ചിക്കൻ അണ്ടിക്കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം അടുത്ത പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.